സർ, രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഇന്നൊരു ജാമ്യം കിട്ടിയിട്ടുണ്ട്. അത് സൈന്യത്തിനെതിരെ അപകീർത്തികരമായിട്ടുള്ള പരാമർശം നടത്തിയതിനാണ്. അപ്പോ നോക്കി വരുമ്പോ അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഈ പുട്ടിന് പീരിയിരുന്ന പോലെ ജാമ്യം കിട്ടാനും ജാമ്യത്തിന് വേണ്ടി കോടതിയിലേക്ക് പോകാനും ഒക്കെ തന്നെ സമയമുള്ളൂ. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ പതിപ്പിക്കാൻ പോലും സമയമില്ലാത്തൊരവസ്ഥയുണ്ട്. സർ, ഇതിന്റെ ഒരു ആകെ തുക നോക്കിയിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള അമളികൾ നമുക്കൊന്ന് പരിശോധിച്ചാൽ എങ്ങനെയായിരിക്കും സർ?
അതൊരു തുടർക്കഥയാണ് എന്ന്. അതായത് രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് പോകുന്നത് എന്തിന് എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. എനിക്കിപ്പോ അതിന് ഉത്തരം കിട്ടിയത് രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിൽ വരുന്നത് എന്തിനാണ് എന്നിപ്പോ മനസ്സിലായി. ഇന്ത്യയിൽ വരുമ്പോ അദ്ദേഹത്തിന് കോടതിയിൽ പോകാൻ വേണ്ടിയാണ് ഇന്ത്യയിൽ വരുന്നത്. അങ്ങനെ കോടതിയിൽ പോവുകയും വരികയും ചെയ്യുന്ന വഴിക്ക് രണ്ട് പ്രസ്താവന കൊടുക്കും. അപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയിലുണ്ടെന്നും ഇവിടെ രാഷ്ട്രീയത്തിൽ വളരെ സജീവമാണെന്നും ആൾക്കാർക്ക് തോന്നും. ഇപ്പോൾ ഇന്നലെ 2025 ജൂലൈ 15-ന് അവസാനത്തെ അദ്ദേഹത്തിന്റെ ജാമ്യം കിട്ടിയത് ലക്നൌവിലെ MP MLA കോടതിയിൽ നിന്നാണ്. അവിടെ നേരിട്ട് ഹാജരായി ജാമ്യം എടുക്കണം എന്ന് കോടതി നിർബന്ധം പിടിച്ചു. കാരണം കേസ് അത്ര ഗുരുതരമാണ്. ഇന്ത്യൻ പട്ടാളം ചൈനീസ് അതിർത്തിയിൽ ചൈനീസ് പട്ടാളത്തിന്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗമാണ് ഇപ്പോൾ കോടതി കയറിയിരിക്കുന്നത്. 2022-ൽ ഭാരത് ജോഡോ യാത്രക്കിടെ സൈന്യത്തെ അപകീർത്തിപ്പെടുത്തിയ ഇത്തരമൊരു പ്രസംഗം നടത്തിയതിന് ബോർഡർ ഓർഗനൈസേഷന്റെ ഡയറക്ടറായിട്ട് ഇരുന്ന ഉദയ് ശങ്കർ ശ്രീവാസ്തവയാണ് കേസ് കൊടുത്തത്. അപ്പോൾ ആ കേസിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഇപ്പൊ ജാമ്യം അനുവദിച്ചത് കോടതി അവിടെ അദ്ദേഹത്തിന് ഒരു വലിയ പരിഗണന കൊടുത്ത് അദ്ദേഹത്തിന്റെ വില വർദ്ധിപ്പിച്ചു കൊടുത്തു. 20,000 രൂപ കെട്ടിവെക്കുകയും വേണം, രണ്ട് പേരുടെ ആൾജാമ്യവും വേണം. അത്രയൊക്കെ വിലയുള്ള ആളാണ് രാഹുൽ ഗാന്ധി എന്ന് കോടതി ഒരു സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഓഗസ്റ്റ് 13-ന് അദ്ദേഹത്തിന്റെ അടുത്തതായിട്ട് ഹാജരാകാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിന് പുറമെ നിരവധി കേസുകളിൽ അദ്ദേഹം ഇതുപോലെ ജാമ്യത്തിൽ ഇപ്പൊ നിൽക്കുകയാണ്. ഇപ്പൊ VD Savarkar case, National Herald case, അമിത്ഷായ്ക്കെതിരെയുള്ള case, ഇങ്ങനെ നിരവധി കേസുകളിൽ ജാമ്യത്തിൽ നിൽക്കുകയാണ്. ഇതില് 2019-ല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലെ കോലാറിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോ എല്ലാ കള്ളന്മാരുടെയും പേര് മോദി എന്നാണ് എന്ന് പ്രസംഗിക്കുകയുണ്ടായി. ഇതിനെതിരെ BJP MLA ആയിട്ടുള്ള പൂർണേഷ് മോദി ഒരു കേസ് കൊടുത്തിരുന്നു. അപ്പൊ അതില് 2023 മാർച്ച് 23-ല് സൂറത്ത് ജില്ലാ കോടതി 2 വർഷത്തെ തടവ് ശിക്ഷ വിധിക്കുകയുണ്ടായി.
പിന്നെ അദ്ദേഹം അതിനെ തുടർന്ന് അപ്പീലിന് പോയി. 10,000 രൂപ ബോണ്ടില് ജാമ്യം കിട്ടി. 2023 ഓഗസ്റ്റ് 4-ന് ഈ കേസ് സുപ്രീം കോടതി ശിക്ഷ സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വെറുതെ വിട്ടു എന്നല്ല, ശിക്ഷ സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് MP ആയിട്ട് തുടരാനുള്ള ഒരു ആനുകൂല്യം കിട്ടി. ഇതാണ് ആ കേസ്. അടുത്ത കേസ് ബാംഗ്ലൂർ കോടതിയിൽ 2023 കോൺഗ്രസിലെ ഒരു പരസ്യം അദ്ദേഹം റീട്വീറ്റ് ചെയ്തു എന്നതിന്റെ പേരിലാണ് വന്നത്. അതായത് 2023 ജൂലൈ 2024 ജൂലൈ 7-ന് ആണ് ജാമ്യം കിട്ടിയത്. ഇനി ജൂലൈ 30-ന് അടുത്ത വാദം കേൾക്കുമ്പോൾ വീണ്ടും അദ്ദേഹം കോടതിയിൽ ഹാജരാകേണ്ടതുണ്ട്. ഇതുകൂടാതെ 2023 പൂനെ കോടതിയിൽ VD സവർക്കർക്ക് എതിരെ അദ്ദേഹം ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കേസുണ്ട്. 2023 പൂനെ കോടതിയിൽ സവർക്കർ കേസ് എന്ന് പറഞ്ഞൊരു കേസ് ഉണ്ട്. അതായത് 2023 മാർച്ച് 5-ന് ലണ്ടനിൽ VD സവർക്കർക്കെതിരെ, വിനായക ദാമോദര സവർക്കർക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള ഒരു പ്രസംഗം ഇദ്ദേഹം ചെയ്യുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഇദ്ദേഹം ബ്രിട്ടീഷുകാരന്റെ ദാസനാണ്, ബ്രിട്ടീഷുകാരിൽ നിന്നും പെൻഷൻ മേടിച്ച ആളാണ്, അങ്ങനെ മാപ്പെഴുതി കൊടുത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ രൂക്ഷമായ രീതിയിൽ VD സവർക്കറെ അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. ആ കേസ് ഇപ്പൊ 25,000 രൂപ ജാമ്യം കെട്ടിവെച്ച തുക കെട്ടിവെച്ചിട്ടാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. അടുത്ത വാദം നവംബർ 18-ന്, ഈ വർഷം നവംബർ 18-ലേക്ക് നടക്കുകയും ചെയ്യും. ഇതിനോട് അനുബന്ധിച്ചുള്ള മറ്റൊരു കേസും VD സവർക്കറുമായി ബന്ധപ്പെട്ടതുണ്ട്. മഹാരാഷ്ട്രയിലെ അഗോളയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തില് ബ്രിട്ടീഷുകാരുടെ സേവകനാണെന്നും ബ്രിട്ടീഷുകാരന്റെ വിനീത വിധേയനാണെന്നും പെൻഷൻ മേടിച്ചിട്ടുണ്ട് ബ്രിട്ടീഷുകാരോടെന്നും ഒക്കെ ഉള്ള പ്രമർശങ്ങളാണ് നടത്തിയത്. ഈ കാര്യത്തില് കേസ് സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാരായിട്ടുള്ള ജസ്റ്റിസ് ദീപാങ്കർ ദത്ത, മൻമോഹൻ ഇവര് രൂക്ഷമായിട്ടാണ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുതെന്നും അവർ നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നവരാണ് എന്ന് ഓർക്കണമെന്നും അദ്ദേഹം രാഹുൽ ഗാന്ധിയെ ജഡ്ജിമാര് ഓർമ്മിപ്പിക്കുകയുണ്ടായി. അത് മാത്രമല്ല, മേലാൽ ഇത്തരം തോന്നിയാസങ്ങൾ ആവർത്തിച്ചാൽ ആരും കേസ് തന്നില്ലെങ്കിലും സ്വയം സുപ്രീം കോടതി കേസെടുക്കും എന്നും കൂടി അപ്പോൾ പറയുകയാണ്. എന്നിട്ട് അതോടൊപ്പം കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാർക്ക് കത്തെഴുതിയപ്പോഴൊക്കെ അങ്ങയുടെ വിനീത വിധേയൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്, വിനീതദാസൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ മഹാത്മാഗാന്ധിക്കെതിരെ എന്തുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കാത്തത് എന്നൊരു ചോദ്യവും രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു. മഹാരാഷ്ട്രയിലെ അകോളയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തില് ഇദ്ദേഹം, അതായത് വിനായക ദാമോദർ സവർക്കർ ബ്രിട്ടീഷുകാരുടെ ദാസനാണെന്നും മാപ്പെഴുതി കൊടുത്താണ് അദ്ദേഹം പുറത്തു വന്നതെന്നും പറഞ്ഞ് രൂക്ഷമായി വിമർശിച്ചു. ഇതിനെ സംബന്ധിച്ച് സുപ്രീം കോടതി ജസ്റ്റിസുമാരായ ജസ്റ്റിസ് ദീപാങ്കർ ദത്ത, ജസ്റ്റിസ് മൻമോഹൻ എന്നിവർ രാഹുൽ ഗാന്ധിയെ അതീവ ഗൗരവത്തോടെ വീക്ഷിക്കുകയും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികളെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, അവരാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നത് എന്നത് ഓർക്കണം എന്ന് രാഹുൽ ഗാന്ധിയെ ഓർമ്മിപ്പിച്ചു. മേലാൽ ഇത്തരം തോന്നിവാസം കാണിച്ചാൽ ആരും കേസ് നൽകിയില്ലെങ്കിലും സ്വയം സുപ്രീം കോടതി കേസെടുക്കുന്നതാണ് എന്ന മുന്നറിയിപ്പും രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോ അവിടെ കോടതി പറയുകയാണ്, ബ്രിട്ടീഷുകാർക്ക് കത്തെഴുതിയപ്പോഴൊക്കെ മഹാത്മാഗാന്ധി നിങ്ങളുടെ വിനീത വിധേയൻ, വിശ്വസ്തദാസൻ എന്നൊക്കെ ഒരു മര്യാദയ്ക്ക്, കത്തെഴുതുന്നതിന്റെ മര്യാദയ്ക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാവരും അങ്ങനെയാണ് ചെയ്യുക. ഇതേ രാഹുൽ ഗാന്ധിയുടെ പിതാവിന്റെ മാതാവായിട്ടുള്ള ഇന്ദിരാഗാന്ധി ഇതേ വിനായക ദാമോദർ സവർക്കറുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഭാരതത്തിന്റെ ശ്രദ്ധേയനായ പുത്രൻ എന്നല്ലേ വി.ഡി. സവർക്കറെ വിശേഷിപ്പിച്ചത് എന്ന് കോടതി രാഹുൽ ഗാന്ധിയോട് ചോദിക്കുകയും ചെയ്തു. ഈ കേസ് ഇപ്പോൾ പെൻഡിങ് ആണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ കേസ് ഇനി എന്തെങ്കിലും ഇതുപോലെ സംസാരിച്ചാൽ സ്വമേധയാ സുപ്രീം കോടതി കേസെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു കേസാണ് സുൽത്താൻപൂർ കേസ്. അമിത്ഷായെ അധ്യക്ഷനായിട്ടുള്ള BJPയെ സംബന്ധിച്ചും അമിത്ഷായെ കുറിച്ചും മോശമായ പരാമർശം നടത്തിയ 2018 കേസാണിത്. അതിൽ 2024 രാഹുൽ ഗാന്ധിക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊരു കേസ് വളരെ എല്ലാവർക്കും അറിയാവുന്ന കേസാണ് നാഷണൽ ഹെറാൾഡ് കേസ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇപ്പോൾ ഡൽഹിയിലെ റൌസ് അവന്യൂ കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് ഉണ്ടായ കേസിൽ ജാമ്യം എടുത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേറെ പ്രധാനപ്പെട്ട കേസുകൾ മാത്രം ഞാൻ സൂചിപ്പിച്ചു. സമയക്കുറവ് കൊണ്ട് ഞാൻ കൂടുതൽ കേസുകളിലേക്ക് കടക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ കേസുകളിൽ നിന്ന് കേസുകളിലേക്ക് ഇദ്ദേഹത്തെ നയിച്ചുകൊണ്ട് ഈ രാജ്യത്ത് വളരെ മോശമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള അന്താരാഷ്ട്ര നീക്കങ്ങളുടെ ഒരു കളിപ്പാവയായി മാറുകയാണോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്ന് സംശയിക്കേണ്ടിയിരിക്കും. സ്വന്തം പിതാവിന്റെ അമ്മയും സ്വന്തം പേരിന് അറ്റത്തുള്ള ഗാന്ധിയുടെ മഹാത്മാഗാന്ധിയുമൊക്കെ ചെയ്ത കാര്യങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ എഴുതി കൊടുക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ കടലാസ് നോക്കി വായിക്കുന്ന ലാഘവത്തോടു കൂടി രാജ്യത്തിന്റെ മാനബിന്ദുക്കളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്.
ഇനി വരാൻ പോകുന്നത് ഈ കേസുകളെല്ലാം കൂടി ജാമ്യങ്ങൾ എല്ലാം കഴിഞ്ഞ് വിചാരണയ്ക്കെടുക്കുകയും ഒന്നൊന്നായി ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, നേരത്തെ 2 വർഷത്തെ തടവിന് ശിക്ഷിച്ചതാണ്, അത് സ്റ്റേ ചെയ്ത് നിൽക്കുകയാണ്. ആ കേസ് മുന്നോട്ട് പോയി ആ 2 വർഷത്തെ തടവ് അനുഭവിക്കേണ്ടി വരികയൊക്കെ ആണെങ്കിൽ MP സ്ഥാനവും പോകും, പ്രതിപക്ഷ നേതൃസ്ഥാനവും പോകും, രാഷ്ട്രീയ രംഗത്തുള്ള നിലനിൽപ്പും അപകടത്തിലാവും. അപ്പോ താങ്ങാൻ കഴിയുന്നതിലേറെ കേസുകൾ സ്വന്തം നാവുകൊണ്ട് നടത്തിയ പ്രസംഗങ്ങളിലും പരാമർശങ്ങളിലും നിന്ന് രാഹുൽ ഗാന്ധി ഇപ്പോൾ നേടിയെടുത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന സമയത്ത് ഈ കേസുകളുടെ വിധികൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ അതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ്, പകപോക്കലാണ്, BJP ആണ്, RSS ആണ്, സംഘപരിവാർ ആണെന്നൊക്കെ പറയാനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷേ ഇതൊക്കെ എന്തുകൊണ്ട് കേരളത്തിലെ മീഡിയ മിണ്ടുന്നില്ല? ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു കേസിൽ ഹാജരായി ജാമ്യം കിട്ടിയത് അമിത്ഷായ്ക്കായിരുന്നെങ്കിൽ, നരേന്ദ്രമോദിക്കായിരുന്നെങ്കിൽ കേരളത്തിലെ പത്രങ്ങളൊക്കെ ഒന്നാം പേജിലെ ഏറ്റവും വലിയ ലീഡ് ന്യൂസ് ആയിട്ട് കൊടുക്കുമായിരുന്നില്ലേ? അന്തിച്ചർച്ചകളും അടുപ്പുകൂട്ടി ചർച്ചകളും ഒരാഴ്ചക്കാലമെങ്കിലും നീളുമായിരുന്നില്ലേ? ഇപ്പോൾ എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? മീഡിയകൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയ രംഗത്ത് പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് ആരൊക്കെയോ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇക്കാര്യങ്ങൾ പറയിക്കുന്നു, ആരൊക്കെയോ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം കേസുകൾ മറച്ചു വെക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന ഇല്ലേ എന്ന് സംശയിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.